ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അബി അമ്മി ബ്ലോഗ്സ്. അപ്പം എൻ്റെ തൊണ്ടയൊന്ന് ചെറുതായിട്ടൊന്ന് അലപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീട് ഒതുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇവിടെയും ഇവിടെയൊക്കെ ഒതുക്കി കഴിഞ്ഞു കേട്ടോ. അടുത്ത നമ്മൾ എൻ്റെ സാധനങ്ങൾ ഫുള്ളും ഞാനെടുത്ത് ഇതിനകത്തിടും ഗൈസ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിട്ടുണ്ട്. അടുത്തൊരു ആദ്യം തന്നെ നമ്മൾ വെക്കുന്ന ഒരു ബേസ് ബോർഡ് വേണം നമുക്ക്. ശബരിമല പോയപ്പം എന്തുവാ അരോണ മേടിച്ചപ്പോൾ, അരോണ പൈസ മേടിച്ചപ്പോൾ അതിൻ്റെ പാട് സഹിതം ഇവിടെ ഉണ്ട് കണ്ടോ. റൗണ്ട് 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 പോലെ ഇരിക്കുന്നുണ്ട് പാട് കേട്ടോ. അങ്ങനെ ഗായ്സ്, നമുക്ക് ഒരു ബേസ് ബോർഡ് വേണം, അത്യാവശ്യമാണ് ബേസ് ബോർഡ്. അപ്പോൾ ഇതെൻ്റെ ശബരിമല പോയപ്പോൾ കിട്ടിയതാണ് ബേസ് ബോർഡ്. അപ്പം ഇത് കഞ്ഞി അതൊക്കെ അങ്ങനത്തെയൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് ബേസ് ബോർഡ് കേട്ടോ. ആവശ്യം അത്യാവശ്യം ആണ് ഗൈസ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പെൻസിൽ വെച്ച് കൊടുക്കുന്നുണ്ട് സൈഡിലോട്ട്, കണ്ടോ ഗൈസ്, സൈഡിലോട്ട് പെൻസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ സൈഡിലോട്ട് പെൻസിൽ വെച്ചിട്ട് കട്ടർ വെച്ച് കൊടുക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ മാറിക്കോളും കേട്ടോ ഗൈസ്. എന്നിട്ടൊരു എയർ ബെഞ്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മീൻസ് എന്തുവാ ഇത് തലയൊക്കെട്ട് പേപ്പർ സോപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഇന്നലെ അങ്ങ് മേടിച്ചതാണ് കേട്ടോ. അപ്പം വാച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് ഗൈസ്. സ്റ്റിക്കർ ലബാമ വെച്ച് കൊടുക്കുന്നുണ്ട് ഇവിടെ ഇങ്ങനെ സൈഡിൽ. ഇത് റബ്ബറാണ്, റബ്ബർ കേട്ടോ, നല്ലതാണ്. എല്ലാം പിങ്ക് കളറാണ്, പക്ഷേ ഇത് മാത്രം പിങ്ക് കളറില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അതുകൊണ്ട് പിന്നെ ഇതെൻ്റെ ആവശ്യമുള്ള കാര്യമാണ് ഇത് കേട്ടോ. അങ്ങനെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ ഗായ്സ്. അങ്ങനെ അപ്പം ഇങ്ങനാണ് കേട്ടോ ഗായ്സ് എൻ്റെ ഇതിരിക്കുന്നത്. അടുത്ത് നമ്മൾ അടച്ച് വെക്കുവാണ്. ഫസ്റ്റ് ഇതും പിന്നെ ഇതും പിന്നെ ഇതും പിന്നെ ഇതും. അപ്പം ഇത്രേ ഉള്ളൂ. ഇതിങ്ങനെ മൂടി വെച്ചേക്കുവായിരുന്നു. നല്ല വെയിറ്റ് ആയിരുന്നു. 10 എണ്ണമായിരുന്നു ഇതിനകത്ത് കൊള്ളും. 10 എണ്ണമായിരുന്നു ഇത് കൊള്ളുന്നത്. അപ്പം ഹരോണ പായസം എന്ന് എഴുതി വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ ശബരിമല പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. അതെൻ്റെ കണ്ടോ, അരോണ പായസം എന്ന് എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ കള്ളം പറയത്തില്ല, അങ്ങനെ അങ്ങ് കള്ളം പറയത്തില്ല. അപ്പോൾ അരോണ പൈസ അങ്ങനെ വെച്ചു ഗൈസ്, കണ്ടോ ഗൈസ്. അടുത്ത നമ്മുടെ ഇത് കൊണ്ടുപോയി എവിടെങ്കിലും വെച്ചേക്കണം. ഒളിപ്പിച്ച് വെക്കണമെന്നല്ല, ഇതെവിടെങ്കിലും കയറ്റി വെക്കണം. അതാണ് എൻ്റെ ഒരു മറുപടി. നമുക്ക് ഇപ്പം ഇത് ഇവിടെ വെച്ചേക്കാം. ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ട്, ആരെന്ന് എനിക്കറിയത്തില്ല, ഒന്ന് കാണാൻ ഞാൻ തോന്നുന്നു.
കണ്ടോ ഗൈസ്, ഇരിക്കുന്ന കണ്ടോ? അപ്പം അങ്ങനെ ഗായ്സ് നമ്മുടെ മീന് ഫുഡ് ഇട്ട് കൊടുത്തില്ല. ഇവിടൊക്കെ തൂത്തും ചപ്പ് വരിയെല്ലാം കളഞ്ഞതാണ് കേട്ടോ, പിന്നെയും വന്നതാണ് കേട്ടോ ഗൈസ്. ഒറ്റ കൈ കൊണ്ട് ഒരു കയ്യിൽ ക്യാമറ ഇല്ല, മറ്റൊരു കയ്യിൽ ഫുഡും കൂടെ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ രണ്ട് മീനേ ഉള്ളൂ, രണ്ട് മീനേ ഉള്ളൂ. അതുകൊണ്ട് ഒരെണ്ണം കുഞ്ഞാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ രണ്ട് ഫുഡേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആ കുഞ്ഞു മീൻ വലുതാകുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളൂ മൂന്നെണ്ണം കേട്ടോ ഗൈസ്. ഇപ്പോൾ കുറേ ഉള്ളായിരുന്നു. ഇപ്പം എല്ലാം കൂടെ അങ്ങ് മരിച്ചു പോയി, ചത്തുപോയി. അതുകൊണ്ട് സാഡാണ് കേട്ടോ. എനിക്ക് നല്ല വിഷമമാണ് എൻ്റെ മീനുകൾ മരിച്ച. അങ്ങനെയാണ് എൻ്റെ വിഷമം, സഹിക്കാൻ ഒക്കത്തില്ല ഗൈസ്. കണ്ടോ, കുറേ മീനുകളുണ്ടായിരുന്നു. ഇപ്പം അരുണയെന്ന് പറയുന്ന ഒരു വലിയ മീനുണ്ടായിരുന്നു ഈ അക്വേറിയത്തിനകത്തുനിന്ന്. അപ്പോൾ ഗായ്സ് ഇപ്പം ഇല്ല, ചത്തുപോയി. അപ്പോൾ ചേട്ടന് ഭയങ്കര വിഷമം. കുഞ്ഞുനാ ഇത്രയും ഉള്ളായിരുന്നു, ഇപ്പം ഇത്രയും വളർന്ന്, ഇത്രയും ഒരു കൈ, ഈ കൈയിൻ്റെ അത്രയും വളർന്നു കേട്ടോ. അങ്ങനെ ഗായ്സ് കണ്ടോ എൻ്റെ ടോയ് ഇരിക്കുന്ന കേട്ടോ. ഇവിടെ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ടോയാണ്. എനിക്ക് ഇഷ്ടമാണ് ഈ ടോയ്. LKG UKG ഒക്കെ ഉള്ള പിള്ളേർക്ക് നല്ലതാണ് ഈ കളിപ്പാട്ടം ഗൈസ് കേട്ടോ. അങ്ങനെ ഗൈസ് നമുക്ക് ഗസ്റ്റ് പോയി കഴിഞ്ഞിട്ട് നമുക്ക് റൂം വൃത്തിയാക്കാം ഗൈസ്. Come on, guest പോയില്ല കേട്ടോ. അപ്പം ഗൈസ് അങ്ങനെ നമുക്ക് അമ്മൂമ്മയുടെ റൂം നോക്കാം. ഇതാണ് അമ്മൂമ്മയുടെ റൂം. സാരി അങ്ങനത്തെ എല്ലാം ഇവിടെ വലിച്ചു വാരി കിടപ്പുണ്ട്. ഞാനിവിടെ ഒതുക്കുന്നില്ല, എനിക്ക് ഒതുക്കാൻ ഇഷ്ടമൊക്കെ ആണെങ്കിലും എനിക്ക് ഒതുക്കണമെന്ന് വലിയ താല്പര്യമില്ല. ഞാൻ ചിലപ്പോഴൊക്കെ വന്ന് ഇവിടെയൊക്കെ തൂക്കും തുടയ്ക്കും അങ്ങനെയൊക്കെ ചെയ്യും ഗൈസ് കേട്ടോ. ഗൈസ് കണ്ണാടി, ഗൈസ് കണ്ണാടി, കണ്ണാടിയുണ്ട്. ഗൈസ് കണ്ണാടി അങ്ങനെ അമ്മൂമ്മയുടെ കണ്ണാടിയാണ്. ഞാൻ ചിലപ്പോഴൊക്കെ എടുക്കും കേട്ടോ ഗൈസ്. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം, അങ്ങനെയൊക്കെയാണ് ഗൈസ് കണ്ടോ. അമ്മൂമ്മയുടെ മരുന്ന്, കണ്ണാടി, കണ്ണിന് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ കണ്ണാടിയൊക്കെ ഉണ്ട് ഗൈസ്. ചീപ്പ്, എല്ലാ സാധനങ്ങളും ഇവിടെ നല്ല ഇട്ട് കിടപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചു തരാം. ഞാനിങ്ങനെ കുറേ ഫോട്ടോസൊക്കെ ഞാനിങ്ങനെ എടുക്കും കേട്ടോ, ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. എനിക്കിങ്ങനത്തെ എഴുതുന്ന ഇങ്ങനെ ഒരു ഇതുണ്ട്, അത് ഞാൻ വെട്ടിക്കളഞ്ഞിട്ട് എൻ്റെ ചേച്ചിയുടെ ഫോട്ടോ വെച്ച് വെച്ചാണ് ഗൈസ്. അങ്ങനെ ഈ ഒരു ഫോട്ടോ ഫസ്റ്റിലെ കാണിക്കാം. അടുത്തൊരു ഫോട്ടോ എന്ന് വെച്ചാൽ കാണിക്കാം. ഇതാണ്, ഞാനില്ലായിരുന്നു, എൻ്റെ അച്ഛൻ, എൻ്റെ ചേട്ടൻ, എൻ്റെ ചേച്ചി, എൻ്റെ അമ്മ, അങ്ങനത്തെ ഒരു ഫോട്ടോസുകൾ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഫോട്ടോസൊക്കെ. കാണാൻ തന്നെ സങ്കടം വരും കേട്ടോ. സങ്കടമല്ല, എനിക്കെന്തോ ഒരു സന്തോഷം പോലെ. ഇതെൻ്റെ ചേച്ചി, ഇത് ചേട്ടൻ, ഇത് ഞാൻ. പണ്ടത്തെ എന്നെ കണ്ട നല്ല സുന്ദരി ഭാവിയാണ് ഗൈസ്. ഈ ഫോട്ടോ ഞാൻ കാണിച്ചല്ലോ, ഈ ഫോട്ടോ ഞാൻ കാണിച്ചു കേട്ടോ ഗൈസ്. ഇത് അച്ഛൻ, ഇത് ചേട്ടൻ, ഇത് എൻ്റെ ചേച്ചി, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ ചേട്ടൻ, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ ഞാൻ, ഇത് എൻ്റെ ചേച്ചി, ഇതെൻ്റെ ചേട്ടൻ, ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ ചേച്ചി ഗൈസ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഫോട്ടോയെന്ന് വെച്ച് ഞങ്ങളുടെ അല്ല, എൻ്റെ അപ്പയുടെ എന്തുവാ മരുമോനാണിത് കേട്ടോ. അപ്പം അപ്പയുടെ മൂത്ത മോളാണിത്. അപ്പോൾ ഈ ചേച്ചിക്കും ഒരു കുഞ്ഞുണ്ടായി, ആൺകുഞ്ഞാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ആൺകുഞ്ഞിനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതാണ് നല്ലത് കേട്ടോ. ആൺകുഞ്ഞിനെയാണ് നല്ലത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. പിന്നെ മണ്ടയ്ക്ക് കുറേ കളിപ്പാട്ടങ്ങൾ, പിന്നെ ഇവിടെ ഇങ്ങനെ ദൈവത്തിൻ്റെ പടങ്ങൾ. ഞാൻ ഇങ്ങനെ നെറ്റിപ്പട്ടത്തിനകത്തൊന്നുമില്ലയോ ഇങ്ങനെ അയ്യപ്പൻ്റെ ഒരു ഫോട്ടോ പ്രതിമ ഉണ്ടായിരുന്നു. അന്നേരം അയ്യപ്പൻ്റെ എന്തോ.